All അസ്സലാമു അലൈക്കും, welcome back to Ladies Hub Ottapalam. നമുക്ക് അഫോർഡബിൾ റേറ്റിൽ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അബായ ലോങ് ടോപ്പ് കളക്ഷൻ ആണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഫോർ ഷെയ്ഡ്സോളം അവൈലബിൾ ആണ്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് ഫ്ലോറൽ പ്രിന്റ് വരുന്നത്, അതായത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ ഫ്ലോറൽ പ്രിന്റ് വരുന്ന അബായ ലോങ് ടോപ്പ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇതിന്റെ ഫോർ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കേട്ടോ നമ്മുടെ അബായ ലോങ് ടോപ്പിന്റെ കളക്ഷൻ വന്നിട്ടുള്ളത്. ഇതൊക്കെ കാണിച്ചു തരുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഇന്ന് മുതൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇതിനു മുമ്പൊക്കെ നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ ഒരുപാട് ഉമ്മമാർക്കൊക്കെ ഓൺലൈൻ പേയ്മെന്റ് ചെയ്യാനും ബുദ്ധിമുട്ടുണ്ട്. കാരണം അവരുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാവും, നമുക്ക് ഓൺലൈനായിട്ട് ക്യാഷ് സെൻഡ് ചെയ്ത് തരാൻ പറ്റില്ല. സോ അവർക്കൊക്കെ ഒരു നല്ലൊരു ഓപ്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. COD available ആണ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്, ഓൺലൈൻ പേയ്മെന്റും അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഒരുപാട് പേര് കമന്റ്സും അതുപോലെ തന്നെ മെസ്സേജസും അയക്കാറുണ്ട് ഹോൾസെയിൽ തരുമോ എന്ന് ചോദിച്ചിട്ട്. സോ ഈ ഒരു ഔട്ട്ഫിറ്റ് നമുക്ക് ഹോൾസെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ നമ്മളിവിടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഹോൾസെയിൽ ആയിട്ട് ഔട്ട്ഫിറ്റ്സ് നൽകുന്നതായിരിക്കും കേട്ടോ. അടിപൊളി കളർ ചാർട്ടിലാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാം ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് ഷെയ്ഡ് ആണ്. വൈറ്റ് ഷെയ്ഡിൽ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സെക്കൻഡ് വൺ വരുന്നത് ബ്രൗൺ ആണ്. ബ്രൗൺ ഷെയ്ഡിൽ തന്നെ നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ. എലാസ്റ്റിക് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിന്റെ ടോപ്പ് ലെങ്ത് വരുന്നത് 58 ഇഞ്ചസ് ആണ് കേട്ടോ. 58ഓളം ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. ലെങ്ത് വേണ്ടാത്തവർക്കാണെങ്കിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ 23 ഇഞ്ചസോളം സ്ലീവ് ലെങ്ത് ഇറക്കം വരുന്നുണ്ട്. Then ഇതിന്റെ സൈസസ് വരുന്നത് XL to XXL ആണ് കേട്ടോ. XL, XXL and XXL ആണ് സൈസസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ബ്ലാക്കിൽ തന്നെ ഒരു വൈറ്റ് ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫീഡിംഗ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. നമുക്ക് ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. സോ നമുക്ക് ഫീഡിംഗ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
ഇതെല്ലാം ഇമ്പോർട്ടഡ് ചുന്നി എന്ന് പറയുന്നൊരു മെറ്റീരിയൽ ആണ്. സോ നിങ്ങൾക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. ഒരു ഡാമേജ് സംഭവിക്കില്ല. ഞങ്ങൾ 100% ഉറപ്പ് പറയുന്നു. അത്രയും അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അതുപോലെ തന്നെ നിഴലടിക്കില്ല കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ലാസ്റ്റ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. പർദ്ദ യൂസ് ചെയ്യുന്നതിന് പകരമാണ് അധികം ആളുകളും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങാറ്. സോ നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1195 രൂപയാണ് കേട്ടോ. എല്ലാം അടിപൊളി ഷെയ്ഡ്സ് ആണ്. ഒന്നിനൊന്ന് മെച്ചെന്ന് തന്നെ പറയാം. നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും ഏത് വാങ്ങണമെന്ന്. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. സോ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് വരുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹോൾസെയിലും അവൈലബിൾ ആണ് കേട്ടോ. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. ഫീഡിംഗ് ഫ്രണ്ട്ലി ആണ്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഫ്രീ ആയിട്ടും വെയർ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ലൂപ്പ് ടൈ ചെയ്തിട്ടും വെയർ ചെയ്യാം കേട്ടോ. ഇതിന്റെ XL to XXXL വരെ സൈസസ് അവൈലബിൾ ആണ്. XL എന്ന് പറയുമ്പോൾ 54 ആണ് വിഡ്ത്ത് സൈസ് വരുന്നത്. XXLന് 56 ടു 58 വരെയാണ് വിഡ്ത്ത് സൈസ് വരുന്നത്. XXXLന് 58 ടു 60 വരെ വിഡ്ത്ത് സൈസ് വരുന്നുണ്ട്. സോ അഫോർഡബിൾ റേറ്റും ആണ്, അടിപൊളി ക്വാളിറ്റി ആണ്. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഇൻഷാല്ല ഇതുപോലുള്ള ഔട്ട്ഫിറ്റ്സുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും see you soon. Bye bye.